ഇന്ന് ജൂലൈ പതിനേഴ്. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും അവധി പ്രഖ്യാപിച്ച് കളക്ടർമാർ. കാരണം സംസ്ഥാനത്ത് കനത്ത മഴയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും അഞ്ച് ദിവസം മഴ തുടരും എന്നാണ് കാലാവസ്ഥ മുന്നറിയിപ്പ്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ചില ജില്ലകളിൽ സ്കൂളിന് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് കളക്ടർമാർ. വിശദമായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പ് ആദ്യമായിട്ട് ഈ ചാനൽ കാണുകയാണെങ്കിൽ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്ത് മഴ കനക്കുന്നു. ഒമ്പത് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും അഞ്ച് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. തൃശ്ശൂർ, കാസർഗോഡ്, എറണാകുളം, വയനാട് ജില്ലകളിലാണ് ഇതുപോലെയുള്ള ഒമ്പത് ജില്ലകളിലാണ് അതിശക്തമായ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മറ്റെല്ലാ ജില്ലകളിലും റെഡ് അലർട്ട് ആണ്, യെല്ലോ യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഞായറാഴ്ച വരെ സംസ്ഥാനത്ത് ജന മത്സ്യബന്ധനം ഒഴിവാക്കിയിട്ടുണ്ട്. ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൻ്റെ സാഹചര്യത്തിലാണ് ശനിയാഴ്ച വരെ കടൽ തൊഴിലാളികൾക്ക് മത്സ്യബന്ധനം തടഞ്ഞിരിക്കുന്നത്. ജൂലൈ പതിനേഴിന്, അതായത് ഇന്ന് വ്യാഴാഴ്ച, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. കാസർഗോഡ് കനത്ത മഴയെ തുടർന്നാൽ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഇത് സ്കൂളുകളെ ബാധിച്ചിട്ടുണ്ട്. അതിൻ്റെ സാഹചര്യത്തിലാണ് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. സ്കൂളുകളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഇതിൻ്റെ സാഹചര്യത്തിൽ ജനസുരക്ഷ മുൻനിർത്തി കാസർഗോഡ് ജില്ലയിലെ എല്ലാ ജില്ലയിലും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അംഗനവാടികൾ, ട്യൂഷൻ സെൻ്ററുകൾ, കോളേജുകൾ, പിന്നെ ക്യാൻറ്റീനുകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഒക്കെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിൽ നാളെ പൊതു അവധിയാന്ന് പറഞ്ഞാലും തെറ്റില്ല. കാരണം എല്ലാ മിക്ക സ്ഥാപനങ്ങളും കോളേജുകളും നാളെ അവധിയാണ്. പൂർണ്ണ അളവിൽ അവധി പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളൂ. ഭാഗികമായി അവിടെ പൊതു അവധി പോലെ ആയി. നാളെ കാസർഗോഡ് ജില്ലയിലുള്ള ആളുകൾ ശ്രദ്ധിക്കുക ഈ അറിയിപ്പ് പ്രത്യേകമായി. അപ്പോൾ ഇതുപോലത്തെ അറിവിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.